നമുക്കിന്ന് load test on a series motor, ഒരു DC series മോട്ടോറിൻ്റെ ലോഡ് ടെസ്റ്റ് എന്താണ്, അതിൻ്റെ വയറിങ് എന്താണ്, അതിനെ കണ്ടുപിടിക്കാനുള്ളത് എന്താണ്, അതിൻ്റെ ഇക്വേഷൻസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിൽ നമുക്ക് എന്തിനും നമുക്ക് ആദ്യമുള്ളത് എയിമാണ്. ആ എയിം എന്താണ്, നമുക്ക് ഇതിൻ്റെ എയിം എന്താണ്? അതിൽ to find and plot the performance characteristics of a DC series motor. ഒരു പെർഫോമൻസ് എങ്ങനെയാണ്, ഇതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പെർഫോമൻസ് ക്യാര എന്ന് പറയുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ആ പെർഫോമൻസ് ക്യാര എന്താണ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. ആദ്യത്തേത് ടോർക്ക് വേഴ്സസ് ആർമേച്ചർ കറണ്ട്. ഈ മോട്ടോറിൻ്റെ ടോർക്കും ആർമേച്ചർ കറണ്ടും തമ്മിലുള്ള ഒരു ഗ്രാഫ് വരയ്ക്കണം. അപ്പോൾ അതിനാദ്യം എല്ലാം കണ്ടുപിടിക്കണം. അത് ചെയ്ത ശേഷം രണ്ടാമത് സ്പീഡ് വേഴ്സസ് ആർമേച്ചർ കറണ്ട്. ഇതിൻ്റെ സ്പീഡും ആർമേച്ചർ കറണ്ടും തമ്മിലുള്ള റിലേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ്, അതും ഗ്രാഫിലൂടെ കണ്ടുപിടിക്കാം. ഇതെല്ലാം പറ്റുമെങ്കിൽ നമുക്ക് ഒറ്റ ഗ്രാഫിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന്, സ്പീഡ് വേഴ്സസ് ടോർക്ക്. ആ സ്പീഡും ടോർക്കും തമ്മിലുള്ള, നേരത്തെ നമ്മൾ ടോർക്കും ആർമേച്ചർ കറണ്ടും ആയിരുന്നെങ്കിൽ ഇപ്പോൾ സ്പീഡും ടോർക്കും തമ്മിലാണ്. നാലാമത്തത് എഫിഷ്യൻസി വേഴ്സസ് ഔട്ട്പുട്ട്. എഫിഷ്യൻസി കണ്ടുപിടിച്ചിട്ട് ആ എഫിഷ്യൻസിയും ഈ നമ്മുടെ ഔട്ട്പുട്ട് പവറും തമ്മിലുള്ള ഒരു റിലേഷൻ. അടുത്തത് അവസാനത്തത് armature current versus output. Armature current നമ്മൾ എടുക്കുന്നുണ്ട്, റീഡിങ്ങിനകത്ത് എടുക്കുന്നുണ്ട്, അതിൽ നിന്നും ഔട്ട്പുട്ട് കണ്ടുപിടിക്കുകയും ചെയ്തിട്ട് രണ്ടും തമ്മിലുള്ള വേഴ്സസ്. ഇത്രയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എയിമായിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമുക്കൊരു സർക്യൂട്ട് ഡയഗ്രാം, ഞാനതൊരു വെറൈറ്റി, അതായത് ഒരു പാനൽ ബോർഡിൽ എങ്ങനെ വയറിങ് ചെയ്യുമെന്നുള്ളത് കളർ കോഡ് തന്നെ വെച്ച് ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതുപോലൊപ്പം തന്നെ ഇതൊരു സ്റ്റാർട്ടർ ഇല്ലാതെ ഒരു റിയോസ്റ്റാറ്റ് വെച്ച് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, ഒരു സീരീസ് മോട്ടറൊക്കെ എങ്ങനെ റിയോസ്റ്റാറ്റ് സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങൾക്കൊക്കെ ഡൗട്ട് കാണും. അതിനെ കൂടെ നിങ്ങളിൽ ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ ആദ്യം കാണുന്ന ആ ഒരു പ്ലസും മൈനസും ആ ഒരു നൈഫ് സ്വിച്ച് കാണുന്നുണ്ട്, DPST switch എന്നിരിക്കുന്നതിൻ്റെ താഴെ 220 വോൾട്ട് DC supply പ്ലസും മൈനസും, അത് റെഡ് പ്ലസും ബ്ലാക്ക് മൈനസുമാണ്. അത് രണ്ട് നോബുകൾ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് വേറെ റോളൊന്നുമില്ല, അത് നമ്മൾ കണക്ഷനും ഇല്ല. അത് ഇൻറ്റേർണലി വന്നിരിക്കുന്ന സാധനം സപ്ലൈ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കാണിക്കുന്നതേ ഉള്ളൂ. ആ DP switch, DPST double pole single throw switch on ചെയ്യുമ്പോൾ അതിലേക്ക് സപ്ലൈ എത്തുകയും അവിടെ നിന്ന് ഇൻറ്റേർണലി വയർ ചെയ്തിട്ടുള്ള തൊട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഫ്യൂസിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങൾ കാണുന്ന അതിനകത്തൊരു ഇൻഡിക്കേറ്റർ കാണുന്നുണ്ട് റെഡ് കളറിൽ. അത് അപ്പോഴാണ് ആ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഇൻഡിക്കേറ്റർ കത്തി നമുക്ക് ആ ഫ്യൂസിലേക്ക് സപ്ലൈ എത്തി. ഫ്യൂസ് കറക്റ്റ് വയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്യൂസിൻ്റെ ഔട്ട്പുട്ട് വഴി നേരെ താഴെ ഔട്ട്പുട്ട് എന്ന് കാണുന്ന ആ പോർഷനിലേക്ക് എത്തുന്നു.
അവിടെ നിന്നും പോസിറ്റീവ് കണക്ഷൻ നേരെ ഞാൻ ആ റെഡ് വയറിൽ കാണിച്ചിട്ടുണ്ട്, നേരെ നമ്മുടെ ഒരു 10 ഓം 18 ആംബിയർ റിയോസ്റ്റാറ്റിലേക്ക് എത്തിക്കുന്നു. കാര്യം അത്രയും പവർ വേണം മിനിമം. നമുക്കൊരു 3 kW ആണെങ്കിൽ ഒരു ഇത്രയും ആംബിയറെങ്കിലും വേണം അത് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ റിയോസ്റ്റാറ്റിലേക്ക് എത്തുന്നു. പിന്നെ റിയോസ്റ്റാറ്റ് ഇവിടെ മാക്സിമം പൊസിഷനിലാണ്, ശ്രദ്ധിച്ചോളുക. റിയോസ്റ്റാറ്റിൻ്റെ ആ മാക്സിമത്തിൽ നിന്നുള്ള ഔട്ട് നേരെ A+ എന്നൊരു, അതായത് നമ്മളത്തോടെ ഒരു 30 ആംബിയർ, 0 to 30 ampere ഒരു അമ്മീറ്റർ കാണിച്ചിട്ടുണ്ട്, മൂവിങ് കോയിൽ അമ്മീറ്റർ. അതിൻ്റെ പോസിറ്റീവിലേക്ക് എത്തുന്നു. അതിൻ്റെ നെഗറ്റീവിൽ നിന്ന് നമ്മുടെ ഔട്ട്പുട്ട് നേരെ നമ്മുടെ സീരീസ് കോയിലായ S1-ലേക്ക് എത്തും. ആ S1-ൽ നിന്നും ആ കോയിലിൻ്റെ ഔട്ട് എന്ന് പറഞ്ഞാൽ S2 ആണ്. അവിടെ ഞാൻ ഒരു യെല്ലോ കളർ കാണിച്ചിട്ടുണ്ട്. യെല്ലോ കളർ വയറിലൂടെ നേരെ വന്ന് A1-ലേക്ക് എത്തി. A1 എന്ന് പറഞ്ഞാൽ ആർമേച്ചർ, ഇതിൻ്റെ പ്ലസ്, അതിൻ്റെ ആദ്യത്തെ പോയിന്റ്. അപ്പോൾ A1-ൽ ആ പോസിറ്റീവ് സപ്ലൈ എത്തി. ഇനി A2 എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് വയറിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഞാൻ നെഗറ്റീവിലേക്ക് കാണിച്ചു. അതേ A2 തന്നെയാണ്, അതേ നെഗറ്റീവ് തന്നെയാണ് ഈ റെഡ് വയറിനെ ക്രോസ് ചെയ്ത് നമ്മുടെ വോൾട്ട് മീറ്ററിലേക്കും അതുപോലെ സീരീസ് കോയിലിൻ്റെ S1-ൽ നിന്നും, അതായത് ലോഡിനെ ക്രോസ് വരിക. അത് ശരിക്കും പറഞ്ഞാൽ ആ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം കാണിച്ചിരിക്കുന്ന അവിടെ കൊടുത്താലും മതി. എങ്കിലും ഞാനത് ഒരു വരയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് തുടങ്ങാം. ഓക്കെ, ഇതാണ് നമ്മളൊരു മോട്ടോറിൻ്റെ ഒരു സീരീസ് ആയാലും ഷണ്ടായാലും മോട്ടോറിൻ്റെ ബ്രേക്ക് ഡ്രം എന്നും പറയുന്നത്. അവിടെ നമുക്ക് മുകളിൽ കാണാം രണ്ട് ഗിയർ പോലെ രണ്ട് വീലുകളും, ആ വീലുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് താഴെ കാണുന്ന ആ വെയിറ്റ് ബാലൻസുകൾ നേരെ അതിൻ്റെ ബെൽറ്റ് വഴി ആ ഡ്രമ്മിനെ ലോഡ് ചെയ്യുന്നു. അതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് നമുക്കതിനകത്ത് കാണാനുള്ള സാധനം. ഓക്കെ, നമുക്കതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം wire up the circuit as per the given circuit diagram. നമ്മൾ സാധാരണ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ നമുക്ക് തന്നിരിക്കുന്ന സർക്യൂട്ട് ഡയഗ്രാം പ്രകാരം അത് വയറിംഗ് ചെയ്യുക. വയറിംഗ് നല്ല ടൈറ്റായിട്ട് തന്നെ ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് check the circuit once again before switch on the supply. നമ്മൾ വയറിംഗ് ചെയ്യുന്നതിന് ഇതെല്ലാം കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. Check the circuit once again before switch on the supply. നമ്മൾ വയറിംഗ് ചെയ്താലും സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുമ്പേ തന്നെ സർക്യൂട്ട്സ് എല്ലാം ഒന്നുകൂടി വെരിഫൈ ചെയ്യുക. മൂന്നാമത്തത് keep the brake drum in minimum load position. Series മോട്ടറിൻ്റെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്റ്റാർട്ടിംഗ് ടോർക്ക് ഹൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ സീരീസ് മോട്ടറിനെ ഒരു ലോഡിംഗ് പൊസിഷനിൽ മാത്രമേ ഓൺ ചെയ്യാവൂ. അതുകൊണ്ട് നമ്മൾ ഡ്രം പിടിച്ചാൽ പെട്ടെന്നൊന്നും തിരിയാത്ത രീതിയിലുള്ള ചെറിയൊരു ലോഡ് ആ ബ്രേക്ക് ഡ്രമ്മിൽ നമ്മളെ ബെൽറ്റ് വഴി അപ്ലൈ ചെയ്ത ശേഷം മാത്രമേ ഇത് സ്റ്റാർട്ട് ചെയ്യാവൂ. അടുത്തത് Keep the starting rheostat in maximum position before switch on the supply. അതുപോലെ ആ റിയോസ്റ്റാറ്റ് നമുക്ക് സ്റ്റാർട്ടർ അല്ല, ഇവിടെ സാധാരണ ഇതിനകത്ത് 2 പോയിന്റ് സ്റ്റാർട്ടർ ഉപയോഗിക്കാറുണ്ട് സീരീസ് മോട്ടറിന്. ഇവിടെ നമുക്കിപ്പോൾ സ്റ്റാർട്ടർ അല്ല, നമുക്ക് റിയോസ്റ്റാറ്റാണ് സ്റ്റാർട്ടറിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ അതിൻ്റെ ആ റിയോസ്റ്റാറ്റ് അതിൻ്റെ മാക്സിമം പൊസിഷനിലാണെന്നുള്ളത് ഉറപ്പുവരുത്തണം. Vary the rheostat from maximum to minimum position after switch on the DPST switch. ആ സ്വിച്ച് ഓൺ, DPST switch on ചെയ്തതിന് ശേഷം ഒരുപാട് താമസമൊന്നും കൊടുക്കാതെ തന്നെ ആ റിയോസ്റ്റാറ്റിനെ മാക്സിമം പൊസിഷനിൽ നിന്നും വേരി ചെയ്ത് മിനിമം പൊസിഷനിലേക്ക് എത്തിക്കുക. അവസാനമല്ല, ഇനി അടുത്തത് fill the normal water for brake drum in cooling purpose. അപ്പോൾ നമ്മൾ അതിനകത്ത് ബ്രേക്ക് ഡ്രമ്മിനകത്തേക്ക് നല്ല ഐസ് വാട്ടറൊന്നും അല്ല, എങ്കിലും ചൂടുവെള്ളം അല്ലാത്ത സാധാരണ പച്ചവെള്ളം അതിനകത്ത് നിറച്ചു കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്യുന്നത് ഡ്രമ്മ് പെട്ടെന്ന് ചൂടാവും എന്നുള്ളത് കൊണ്ടാണ്. അലുമിനിയം ഡ്രമ്മാണ്. അപ്പോൾ ആ ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് do not exceed the current in rated current. അപ്പോൾ ആ മെഷീൻ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അതിൻ്റെ റേറ്റഡ് കറണ്ട് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനേക്കാളും ഒരല്പമെങ്കിലും താഴെ നിൽക്കാവൂ, അല്ലെങ്കിൽ മാക്സിമം പോയാൽ ആ ലെവൽ അതിനപ്പുറം പോകരുത്. അപ്പോൾ ആ കറണ്ട് വരെ മാത്രമേ നമ്മൾ ഈ ഡ്രമ്മ് ലോഡ് ചെയ്യുമ്പോൾ ചെയ്യാവൂ. അതിനനുസരിച്ച് ആ കൂടെ അമ്മീറ്റർ നോക്കിക്കൊള്ളണം. അടുത്തത് do not exceed the speed in 150% of rated current. ഇപ്പോൾ 1500 ആണ് അതിൻ്റെ റേറ്റഡ് കറണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും 1500-ൻ്റെ 150% എന്ന് പറഞ്ഞാൽ 2250. അതിൻ്റെ സ്പീഡ് ഒരിക്കലും അതിനപ്പുറത്തേക്ക് പോകരുത്. കാര്യം സ്പീഡ് കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഫൗണ്ടേഷൻ ചിലപ്പോൾ അത്ര ക്ലിയർ ആവണമെന്നില്ല. അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചെറിയ വിള്ളലുകളോ അല്ലെങ്കിൽ ആ ബോൾട്ടിനുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളോ എന്ത് അല്ലെങ്കിൽ ഒരു കൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ഇളവി തെറിച്ചു പോകാനോ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എത്രയാണോ നമ്മുടെ മോട്ടറിൻ്റെ റേറ്റഡ് സ്പീഡ് അതിൻ്റെ 150% പോകാൻ പാടില്ല. അടുത്തത് do not cross the current position in 50% below from rated current. അപ്പം നമ്മളിതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്നുകിൽ അതിൻ്റെ 150% ഓഫ് റേറ്റഡ് കറണ്ട് സ്പീഡാകുക, അതല്ലെങ്കിൽ അത് കറണ്ട് റേറ്റിംഗ് എന്ന് പറയുന്നത് റേറ്റഡ് കറണ്ട് ഇപ്പോൾ 20 ആമ്പിയർ ആണെങ്കിൽ അതിൻ്റെ 10 ആമ്പിയർ, അതിൻ്റെ 50% ബിലോ 10 ആമ്പിയറിലുണ്ട്. അതായത് കുറച്ച് കുറച്ച് വരുമ്പോഴത്തേക്ക് അതൊരിക്കലും ആ 50% ബിലോയിലും താഴെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടിൽ ഏതാണോ ആദ്യം എത്തുന്നത് അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് take the readings of voltmeter, ammeter, brake drum weight, അതാണ് S1 and S2 നമ്മൾ റീഡിങ്ങിനകത്ത് വരുന്നതാണ്, and speed of the motor with different load condition. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചൂട് നമുക്ക് പെട്ടെന്ന് കൂടാതിരിക്കാൻ വേണ്ടി ആദ്യം ചെയ്യുന്നത് മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത ശേഷം ലോഡ് അതിൻ്റെ മാക്സിമത്തിലേക്ക് പോവുക, മാക്സിമം കറണ്ട് പൊസിഷനിലേക്ക് പോവുക, എന്നിട്ട് കുറച്ച് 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 വരിക. അപ്പം ചൂട് കൂടി നിൽക്കുന്നതിൽ നിന്നും കുറഞ്ഞ് താഴെ വരുന്നതായിട്ട് പെട്ടെന്ന് ഡ്രം ചൂടാവത്തില്ല. അപ്പോൾ ഈ പല കണ്ടീഷനിലുള്ള ലോഡുകൾ ഈ പറഞ്ഞ റീഡിങ്ങുകളെല്ലാം നമ്മൾ നോട്ട് ചെയ്യുക.
അടുത്തത് switch off the supply and move back in front of the brake drum. Switch off ചെയ്യുന്ന സമയത്ത് ഇത് ലോഡ് കണ്ടീഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രം നിൽക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്ത് ഹൈ ടെമ്പറേച്ചറിലായിരിക്കും അതിനകത്ത് കിടക്കുന്ന വെള്ളം, അത് തെറിച്ച് പുറത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നും സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് മാറി നിൽക്കുക. Dismantle circuit in reverse order procedure. സാധാരണ എല്ലാത്തിനും ചെയ്യുന്ന പോലെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം നമ്മൾ എല്ലാ കണ്ടീഷൻസും നോക്കി അവസാനത്തിൽ നിന്ന് ആദ്യത്തേക്കുള്ള പ്രൊസീജിയർ ലെവലിലേക്ക് വന്ന് നമ്മുടെ വയറിംഗ് എല്ലാം ഡിസ്കണക്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റീഡിങ് എല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് എങ്ങനെ ഒരു ടാബ്ലർ കോളം ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ആദ്യം തൊട്ട് സീരിയൽ നമ്പർ വോൾട്ടേജ് അങ്ങനെ നോക്കുന്നതിന് പകരം നമ്മൾ അവസാനത്ത് നിന്ന് പുറത്തേക്ക് വരിക. അതായത് output by input into 100, അതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ട സാധനം. അപ്പോൾ output by input by into 100 അല്ലേ, output by input into 100. അപ്പോൾ നമുക്ക് അതിൻ്റെ പേഴ്സൻറ്റേജ് കിട്ടി. ഇപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടി, ഔട്ട്പുട്ടും ഇൻപുട്ടും. ഇനി അതിൻ്റെ ഇടതുവശത്ത് രണ്ടാമത്തെ കോളത്തിലേക്ക് തൊട്ട് ലാസ്റ്റ് സെക്കൻഡ് കോളത്തിലേക്ക് നമുക്ക് ഔട്ട്പുട്ടിനെ നോക്കാം. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് പവറാണ്. ഔട്ട്പുട്ട് പവർ എന്ന് പറയുന്നത് വാട്ട്സിലാണ്. അതെന്ന് പറയുന്നത് 2 pi N T by 60 watts. അപ്പം 2 into pi into N, എന്ന് പറഞ്ഞാൽ speed, into T torque by 60 watts ആണ്. അപ്പം നമുക്ക് ഇതിനകത്ത് കുറേ കാര്യങ്ങൾ കിട്ടി. 2ഉം പൈയും എന്നും ഒക്കെ നമുക്ക് എൻ റീഡിങ്ങിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി ടി ആണ് നമുക്ക് അടുത്തത് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇനി എന്താണ് ഔട്ട്പുട്ട് ബൈ ഇൻപുട്ടിലെ ഇൻപുട്ട് പവർ നോക്കാം. ഇൻപുട്ട് വാട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വോൾട്ടേജ് ഇൻറ്റു കറണ്ടാണ്. ഓക്കെ, അത് നമുക്ക് ലാസ്റ്റിലേക്ക് എടുക്കാം. വീണ്ടും ഇനി അത് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ ഔട്ട്പുട്ട് പവറിലെ ടോർക്ക് ടി, അതെന്ന് പറയുന്നത് S into R into G, SRG. അപ്പോൾ SRG അത്ര ന്യൂട്ടൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. S R G, R എന്നാണ് റേഡിയസ് ഓഫ് the drum. നമ്മൾ ആ ഡ്രമ്മിൻ്റെ, അലുമിനിയം ഡ്രമ്മിൻ്റെ റേഡിയസാണ് എടുക്കേണ്ടത്. അത് ഒന്നുകിൽ ഒരു നൂല് വെച്ചിട്ട് 2 പൈ ആർ എടുത്തിട്ട് അതിൻ്റെ ആർ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഉള്ളിടത്തെല്ലാം അത് തന്നേക്കും. ഓക്കെ, അടുത്തത് എൻ ആണ്, സ്പീഡ് എൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ആ ടോർക്കിൽ പറഞ്ഞ എസ് എന്ന് പറയുന്നത് അതിൻ്റെ ആക്ച്വൽ സ്പീഡാണ്. അപ്പോൾ അതിൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് S1ഉം S2ഉം രണ്ട് ബ്രേക്ക് ഡ്രമ്മുകളും വെയിറ്റ് ബാലൻസും ഉണ്ട്. ആ വെയിറ്റ് ബാലൻസിനകത്തുള്ള S1ഉം S2ഉം. അപ്പോൾ S1 minus S2 ആണ് എസ് എന്ന് പറയുന്നത്. അപ്പം ലെഫ്റ്റ് സൈഡിൽ വീണ്ടും S1 S2. ഇനി നമ്മുടെ ഇൻപുട്ട് പവറിലേക്ക് പോകാം. കറണ്ട്, വോൾട്ടേജ്, വിയും ഐയും സീരിയൽ നമ്പറുമായപ്പോൾ നമ്മുടെ ടാബുലർ കോളം കഴിഞ്ഞു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും ആകുമ്പോൾ ഏകദേശം നമ്മുടെ സീരീസ് മോട്ടറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് റിസൾട്ടും കൂടെ കഴിയുമ്പോൾ ഈ വർക്ക് എളുപ്പത്തിൽ തന്നെ തീർക്കാൻ സാധിക്കും. Okay, thank you.